Activity two നോക്കൂ. The stages of growth of different creatures are given below. താഴെ രണ്ട് ക്രിയേച്ചേഴ്സ് തന്നിട്ടുണ്ട്. അവരുടെ കുറച്ച് ഡിഫറെൻറ്റ് അവരുടെ അവരുടെ ഗ്രോത്തിൻ്റെ അവർ വളരുന്നത് എങ്ങനെയാണ് എന്നുള്ള ഒരു കുറച്ച് കാര്യങ്ങളും സ്റ്റേജസുകളും തന്നിട്ടുണ്ട്. ഡിഫറെൻറ്റ് സ്റ്റേജസ് ഓഫ് ഗ്രോത്ത് തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ അത് ഓർഡറിലാക്കി നിങ്ങൾ എഴുതണം. ഇതിൽ കാണുന്ന ക്രിയേച്ചേഴ്സ് ആരൊക്കെയാണ്? മോസ്കിറ്റോയും പിന്നെ ആരാണ്? ബട്ടർഫ്ലൈയുമാണ്. ആരൊക്കെയാണ്? മോസ്കിറ്റോയും ബട്ടർഫ്ലൈയും. അപ്പോൾ നമുക്ക് ആദ്യം ബട്ടർഫ്ലൈയുടെ തന്നെ എഴുതാം. ബട്ടർഫ്ലൈ ബട്ടർഫ്ലൈ നമ്മൾ പഠിച്ചതാണ് അല്ലേ? ബട്ടർഫ്ലൈയുടെ ഏതൊക്കെയാണ് സ്റ്റേജസ് ഓഫ് ഗ്രോത്ത് നോക്കൂ, ഏതൊക്കെയാണ്? ബട്ടർഫ്ലൈ ആദ്യം എന്തിടും? എഗ്ഗ് അല്ലേ? പിന്നെ അതെന്തായിട്ട് മാറും? ലാർവ. എഗ്ഗ്, ലാർവ, അതിനുശേഷം അതെന്തായിട്ട് മാറും? പ്യൂപ്പ. അതിന് ലാസ്റ്റാണ് അതെന്തായി മാറുന്നത്? ബട്ടർഫ്ലൈ ആയിട്ട് മാറുന്നത് അല്ലേ? അപ്പോൾ ബട്ടർഫ്ലൈയുടെ ആദ്യം എഗ്ഗ്, ലാർവ, പ്യൂപ്പ, ബട്ടർഫ്ലൈ. അപ്പം ബട്ടർഫ്ലൈ ആദ്യം എഗ്ഗ് ഇടും, പിന്നെ ലാർവയായി മാറും, അത് പ്യൂപ്പയായി മാറും, അവസാനം അതെന്തായി മാറും? ബട്ടർഫ്ലൈ എന്ന ക്രിയേച്ചറായിട്ട് മാറും. അടുത്തത് മോസ്കിറ്റോ. കൊതുകിൻ്റെ നോക്കാം നമുക്ക്. മോസ്കിറ്റോയുടെ എന്താണ്? ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, അതിനകത്തുനിന്ന് എടുത്ത് എഴുതാനേ ഉള്ളൂ നിങ്ങൾക്ക്. ആദ്യം എഗ്ഗ്, പിന്നെ എന്താണ്? റിഗ്ലർ അല്ലേ? റിഗ്ലർ, അതിനുശേഷം എന്തായിട്ട് മാറും? മോസ്കിറ്റോ. ഇങ്ങനെയാണ് മോസ്കിറ്റോയുടെ വളർച്ചയുടെ സ്റ്റേജുകൾ എന്ന് പറയുന്നത്. അതാണ് നമ്മൾ എഴുതിയത്. അപ്പം name the creatures whose stages growth are completely given, write their growth stages in proper order. അത് പ്രോപ്പർ ഓർഡറിൽ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇനി B question, identify and write the larvae of the creatures given below. താഴെ കൊടുത്തിരിക്കുന്ന ക്രിയേച്ചേഴ്സ് ഏതൊക്കെയാണെന്നും write the larvae of the creature, ഈ ക്രിയേച്ചറിൻ്റെ ലാർവ ഏതാണെന്നും എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ആദ്യം കാണുന്നത് ഏതാണ്? എ ഫിഗർ എ ആരാണ്? നിങ്ങൾക്ക് തന്നെ അറിയാം ആരാണ്? ഫ്രോഗ്. നമുക്ക് നല്ല പരിചിതമാണ് അല്ലേ? ഇതിൻ്റെ ലാർവയുടെ പേരാണ് എന്ത്? ടാഡ്പോൾ. ദാ ഈ മുകളിലത്തെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഏതാണ്? ടാഡ്പോൾ. അപ്പോൾ തവളയുടെ ലാർവയുടെ പേരാണ് എന്ത്? ടാഡ്പോൾ അല്ലേ? ഇനി അടുത്ത ബി ആരാണ്? ബി ആരാണ്? ആ പാറ്റ, അതായത് കോക്രോച്ച് അല്ലേ? കോക്രോച്ച്. കോക്രോച്ചിൻ്റെ ഏതാണ്? നിംഫ്. ഏതാണ് മക്കളെ? നിംഫാണ്. കോക്രോച്ചിൻ്റെ ലാർവയുടെ പേര് nymph. N Y M P H, N Y M P H, nymph. കോക്രോച്ചിൻ്റെ ലാർവയുടെ പേര് നിംഫ്. ഫ്രോഗിൻ്റെ ലാർവയുടെ പേര് ടാഡ്പോള്. അപ്പോൾ ക്രിയേച്ചറിനെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിൻ്റെ ലാർവയുടെ പേര് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Name the process that happen to creatures in this manner. ഇങ്ങനെ ഓരോ ക്രിയേച്ചേഴ്സിന് ഈ ഈ രൂപത്തിൽ ക്രിയേച്ചറായിട്ട് മാറുന്നതിൻ്റെ ആ പ്രോസസ്സിനെ പറയുന്ന പേരെന്താണ്? ഇങ്ങനെ ക്രിയേച്ചർ ഉണ്ടാകുന്നതിൻ്റെ, അതായത് ഓരോ സ്റ്റേജ് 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 വഴി എന്തായിട്ട് മാറുകയാണ്? ഒരു ഇതായിട്ട് മാറുകയാണ് അല്ലേ? ഒരു ക്രിയേച്ചർ, പുതിയൊരു ക്രിയേച്ചറായിട്ട് മാറുകയാണ് അല്ലേ? അപ്പോൾ അതിനെ പറയുന്ന പേരെന്താണ്? മെറ്റാമോർഫോസിസ്. ഇങ്ങനെ ക്രിയേച്ചറുകൾ രൂപം കൊള്ളുന്നതിന് പറയുന്ന പേരാണെന്ത്? മെറ്റാമോർഫോസിസ് അല്ലേ? ആദ്യം എഗ്ഗ്, അത് അല്ലേ, അതിൻ്റെ എഗ്ഗ് ഉണ്ടാവും, ലാർവ ഉണ്ടാവും, പ്യൂപ്പ, അങ്ങനെ ഒക്കെ അല്ലേ? എല്ലാത്തിൻ്റെയും ഇങ്ങനെ ലാർവകൾ ഉണ്ടായിട്ട് അവസാനം അതൊരു ക്രിയേച്ചറായിട്ട് രൂപം പെടുകയാണ്. അപ്പം name the process that happen to the creature in this manner. Metamorphosis. Activity three. ഇതാ ഇത് ഒബ്സേർവ് ചെയ്തിട്ട്, ഈ പിക്ചർ ഒബ്സേർവ് ചെയ്തിട്ട് ഇതെന്താണെന്ന് എഴുതാനാണ് ആദ്യം പറയുന്നത്. ഈ പിക്ചർ ഒബ്സർവ് ചെയ്യാനാണ് പറയുന്നത്. Which devices depict the picture? ഈ പിക്ചറിൽ കാണപ്പെടുന്നത് എന്താണ്? സോളാർ പാനലുകളാണ്. എന്താണ് മക്കളെ? Solar panel. Solar panel. രണ്ട്, which form of energy is used this? ഇതിൽ ഏത് ടൈപ്പ് ഓഫ് എനർജിയാണ് യൂസ് ചെയ്യുന്നത്? ഏത് എനർജിയാണ്? സോളാർ എനർജി അല്ലേ? സോളാർ എനർജിയാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? സണ്ണിൽ നിന്നുള്ള എനർജി, സോളാർ എനർജിയാണ് ഇതിൽ യൂസ് ചെയ്യുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്താ ചോദിച്ചിരിക്കുന്നത്? Write any three advantages of using this type of device. ഇതിൻ്റെ മൂന്ന് അഡ്വാൻറ്റേജസ് എഴുതുക. Three advantages of using this type of device. ഈ ടൈപ്പ് ഓഫ് ഡിവൈസ് യൂസ് ചെയ്യുന്നതുകൊണ്ടുള്ള മൂന്ന് അഡ്വാൻറ്റേജ്, ഗുണങ്ങൾ എഴുതാനാണ് പറഞ്ഞത്. ഒന്ന് എന്താണ്? ഒന്നെന്താണ്? ഡസ് not cause pollution. ഇതെന്തിന് കാരണമാകുന്നില്ല? പൊല്യൂഷന് കാരണമാകുന്നില്ല. Does not cause pollution. രണ്ടാമത് എന്താണ്? It can use in remote areas. Remote ഏരിയാസിലും ഇതെന്ത് ചെയ്യാം? യൂസ് ചെയ്യാം അല്ലേ? It can use in remote areas. Remote ഏരിയാസിൽ use ചെയ്യാനായിട്ട് കഴിയും. Activity four. Examine the classification of some organisms done by Rama and Suma given below. ഇവിടെ ഒരു ക്ലാസിഫിക്കേഷൻ നൽകിയിരിക്കുന്നു. ഒരു സം കുറച്ച് ഓർഗാനിസങ്ങളുടെ ക്ലാസിഫിക്കേഷൻ നൽകിയിരിക്കുന്നു. ആര് ചെയ്തതാണ്? രമയും സുമയും ചെയ്തതാണ്. നമുക്ക് നോക്കാം. രമ ചെയ്തിരിക്കുന്ന റെപ്റ്റൈൽസിൽ ആരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്? Snake, crocodile, house lizard. ആംഫിബിയൻസിൽ frog, salamander, tortoise. ഇതാണ് രമയുടെ ക്ലാസിഫിക്കേഷൻ. സുമ ചെയ്തിരിക്കുന്നത് റെപ്റ്റൈൽസിൽ സ്കിങ്ക്, സ്നേക്ക്, അലിഗേറ്റർ. ആംഫിബിയൻസിൽ ഫ്രോഗ്, കാക്ലിയൻ, സാൽമാൻഡർ. ഇനി is there any mistake in the classification done by Rama and Suma? രമയും സുമയും ചെയ്തിരിക്കുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ക്ലാസിഫിക്കേഷൻ ഇങ്ങനെ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഉണ്ടോ? നോക്കിയേ.
Rama ചെയ്തിരിക്കുന്നതിൽ എന്താണ്? ടോർട്ടോയ്സ് ആംഫീബിയനിലാണ് വന്നിരിക്കുന്നത്. ആണോ? ടോർട്ടോയ്സ് ആംഫീബിയനിലാണോ വരുന്നത്? അല്ല, ടോർട്ടോയ്സ് ആംഫീബിയനിലല്ല വരുന്നത്. അതുകൊണ്ട് രമയുടെ അത് തെറ്റാണ്. അപ്പം നമുക്ക് എങ്ങനെ എഴുതാം? The inclusion of tortoise in the group of amphibian by Rama is wrong. Rama അതിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് അതുകൊണ്ട് തെറ്റാണ് അല്ലേ? ബി ക്വസ്റ്റ്യൻ നോക്കാം. Is it possible to include earthworm in the group of reptiles? Why? എന്താ ചോദിച്ചിരിക്കുന്നത്? റെപ്റ്റൈൽസിൻ്റെ ഗ്രൂപ്പിൽ എർത്ത് വേമിനെ ഉൾപ്പെടുത്താൻ പറ്റുമോ? എന്തുകൊണ്ട്? ഉൾപ്പെടുത്താൻ പറ്റുമെങ്കിൽ എന്തുകൊണ്ട്? ഉൾപ്പെടുത്താൻ പറ്റില്ലെങ്കിൽ എന്തുകൊണ്ട്? രണ്ടിനും ആൻസർ ഏതാണോ അത് എഴുതുക. ഉൾപ്പെടുത്താൻ പറ്റുമോ റെപ്റ്റൈൽസിനെ? ഇല്ല. നോട്ട് അല്ല, എർത്ത് വേമിനെ റെപ്റ്റൈൽസിൽ ഉൾപ്പെടുത്താൻ സാധിക്കില്ല. Not possible. കാരണം എന്താ? The earthworm moves about by about by crawling. It has no dry skin and scales which are the characteristics of reptile. റെപ്റ്റൈലിൻ്റെ characteristics ആണ് എന്ത്? ഡ്രൈ സ്കിന്നും സ്കെയിൽസും അല്ലേ? സ്കെയിലുകളും സ്കെയില് സ്കെയിൽസും ഉണ്ട്, ഡ്രൈ സ്കിന്നും ആണ്. Which are the characteristics of reptile. ഇതൊക്കെ റെപ്റ്റൈൽസിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ആണ് എന്ത്? ഡ്രൈ സ്കിന്നും സ്കെയിലും. അത് ആർക്കില്ല? നമ്മുടെ എർത്ത് വേമിന് ഇല്ല. It has only wet skin. അതിന് എന്ത് സ്കിന്നാണ്? വെറ്റ് സ്കിന്നാണ്. അതുകൊണ്ട് അതിനെ ഇതിൽ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കില്ല. Activity five. Classify the given energy sources into renewable and non renewable energy sources. എന്താണ്? താഴെ കുറച്ച് സാധനങ്ങൾ തന്നിട്ടുണ്ട്. ഈ തന്നിരിക്കുന്നതിനെ renewable and non renewable energy source എന്ന് ക്ലാസിഫൈ ചെയ്ത് എഴുതുക. റിന്യൂവബിൾ എന്ന് പറഞ്ഞാൽ എന്താ? പുനഃസ്ഥാപിക്കാൻ പറ്റുന്ന എനർജികൾ. റിന്യൂ നോൺ റിന്യൂവബിൾ എന്ന് പറഞ്ഞാൽ പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത എനർജി സോഴ്സുകൾ. അപ്പോൾ എന്തൊക്കെ തന്നിരിക്കുന്നത്? Wind, petrol, L P G, sun, wave. അപ്പോൾ നിങ്ങൾ രണ്ട് ടേബിൾ ഉണ്ടാക്കുക. എന്നിട്ട് എന്ത് എഴുതണം? നോൺ റിന്യൂവബിൾ എനർജി സോഴ്സസ്, വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയാത്തത് ഏതൊക്കെയാണ്? എൽ പി ജി, പെട്രോള്, പിന്നെ എന്താണ്? എൽ പി ജി, പെട്രോള്, ഇതിനകത്ത് ഇത് തന്നിട്ടുള്ളൂ. കെറോസിനും കൂടെ ഉണ്ട് കേട്ടോ, കെറോസിൻ. അപ്പോൾ ഇതൊക്കെയാണ് എന്ത്? നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിയാത്ത നോൺ റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി സോഴ്സസ്. ഇനി റിന്യൂവബിൾ ആയിട്ടുള്ള എനർജി സോഴ്സസ് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ഏതൊക്കെ റിന്യൂവബിൾ? വിൻഡ്, സണ്ണ്, വേവ്. ഇതൊക്കെയാണ് പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന എനർജി സോഴ്സുകൾ, റിന്യൂവബിൾ എനർജി സോഴ്സ്. വീണ്ടും നമുക്ക് ഉൽപ്പാദിപ്പിക്കാൻ പറ്റും വിൻഡ്, വേവ്, സണ്ണ് അല്ലേ? കാറ്റിൽ നിന്ന്, തിരമാലയിൽ നിന്ന്, പിന്നെ നമ്മുടെ സൂര്യനിൽ നിന്ന് അല്ലേ? രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. ബി ക്വസ്റ്റ്യൻ നോക്കൂ.
ബി ക്വസ്റ്റ്യനിൽ the uses of which energy sources, the renewable or non renewable, is better for the future. എന്താ ചോദിച്ചിരിക്കുന്നത്? എനർജി സോഴ്സിൽ റിന്യൂവബിൾ ആയിട്ടുള്ളതാണോ നോൺ റിന്യൂവബിൾ ആയിട്ടുള്ളതാണോ ബെറ്റർ ഫോർ the future? ഫ്യൂച്ചറിന് Y, എന്തുകൊണ്ട്? എപ്പോഴും എന്താണ്? റിന്യൂവബിൾ ആയിട്ടുള്ളതാണ് നല്ലത്, വീണ്ടും പുനഃസ്ഥാപിക്കാൻ കഴിയുന്നതാണ് നല്ലത്. കാരണം നമ്മൾ ഉപയോഗിച്ചാലും എന്താണ്, നമുക്ക് വീണ്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണെങ്കിൽ അത്തരം എനർജി സോഴ്സസുകൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്, അല്ലേ? നോൺ റിന്യൂവബിൾ ആയിട്ട് എന്തുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നതോറും അതെന്ത് വരും? കുറഞ്ഞ് കുറഞ്ഞ് അതിൻ്റെ ഇത് കുറഞ്ഞ് കുറഞ്ഞ് വരും, അല്ലേ? ഭൂമിയിൽ നിന്നും അത് അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെപ്പോഴും റിന്യൂവബിൾ ആയിട്ടുള്ളത് ഉപയോഗിക്കുകയാണ് നല്ലത്. അപ്പോൾ നമുക്കതെങ്ങനെ എഴുതാം? It is better to use the renewable energy sources. നമ്മളെപ്പോഴും യൂസ് ചെയ്യേണ്ടത് ഏതാണ്? റിന്യൂവബിൾ എനർജി സോഴ്സസ് ഉപയോഗിക്കുന്നതാണ് better, because they do not get depleted due to consumption. നമ്മളത് ഉപയോഗിച്ചു എന്ന് കരുതി അതെന്താണ്, കുറഞ്ഞൊന്നും പോകാനായിട്ട് പോകുന്നില്ല. ഇനി മൂന്നാമത്തെ question, write any two methods that can be adopted by you for energy conservation. Energy കൺസർവേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കാവുന്ന രണ്ട് മെത്തേഡ്സ് എഴുതാനാണ് പറഞ്ഞത്. എന്തൊക്കെയാണ്? നമുക്ക് എന്തൊക്കെ മെത്തേഡ്സ് യൂസ് ചെയ്യാം? Don't waste energy. Energy എന്ത് ചെയ്യരുത്? നഷ്ടപ്പെടുത്തുക, വേസ്റ്റ് ചെയ്യരുത്, അല്ലേ? Don't waste energy. Use only energy efficient appliances. Energy efficient ആയിട്ടുള്ള അപ്ലയൻസസ് നമ്മൾ എന്ത് ചെയ്യണം? യൂസ് ചെയ്യണം, അല്ലേ? എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ള അപ്ലയൻസസ് യൂസ് ചെയ്യണം. എനർജിയെ നമ്മൾ എന്ത് ചെയ്യരുത്? വേസ്റ്റ് ചെയ്യരുത്. ഇനി ആക്ടിവിറ്റി സിക്സ്. ആക്ടിവിറ്റി സിക്സ് നോക്കൂ. Identify the following constellations and write their name. താഴെ കൊടുത്തിരിക്കുന്നത് നോക്കിയിട്ട് അതിൻ്റെ പേരുകൾ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ആദ്യം കാണിച്ചിരിക്കുന്നത് എന്താണ്? നമ്മൾ പഠിച്ചതാണ് ഒറിയോൺ. ഏതാണ്? ഒറിയോൺ. രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ബിഗ് ഡിപ്പർ. ഏതാണ് മക്കളെ? Big Dipper. മൂന്നാമത്തെ ഏതാണ്? സ്കോർപിയസ്. മൂന്നാമത്തെ സ്കോർപിയസ്. ഇനി choose the right statement helpful for star watch. എന്താണ് ബി ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്? ഇതിൽ താഴെ കൊടുത്തിരിക്കുന്നതിൽ സ്റ്റാർ വാച്ചിന് ഹെൽപ്ഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Use a star map. ആ സ്റ്റാർ മാപ്പ് യൂസ് ചെയ്ത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Choose a bright moonlight night for star watching. Star വാച്ചിങ്ങിന് വേണ്ടിയിട്ട് ബ്രൈറ്റ് മൂൺലൈറ്റ് ഉള്ള നൈറ്റ് ചൂസ് ചെയ്യാനാണ് പറയുന്നത്. അത് റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Electric light in the surroundings help night sky watching. ചുറ്റുമുള്ള എന്താണ് ഇലക്ട്രിക് ലൈറ്റ്സ് നൈറ്റ് സ്കൈ വാച്ചിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്നതാണ് പറയുന്നത്. അതും റോങ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. Fourth, choose a dark open space. അത് കറക്റ്റ് സ്റ്റേറ്റ്മെൻ്റ് ആണ്. ഡാർക്ക് ഓപ്പൺ സ്പേസ് ചൂസ് ചെയ്യുക where horizon is visible for observation. അതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ.
ഇനി ആക്ടിവിറ്റി സെവൻ നോക്കൂ. Complete the picturisation. താഴെ കൊടുത്തിരിക്കുന്ന ഇത് കംപ്ലീറ്റ് ചെയ്യാനാണ് പറഞ്ഞത്. സെൻസറി ഓർഗൻസിൻ്റെയാണ് തന്നിരിക്കുന്നത്. നമ്മുടെ സെൻസറി ഓർഗൻസ് ഓർഗൻസാണ് തന്നിരിക്കുന്നത്. ടങ്ക്, ടങ്ക് എന്തിനു വേണ്ടിയിട്ടാണ്? ദാ ഓരോ എ ബി സി ഡി അങ്ങനെ തുടങ്ങാം നമുക്ക്. എ എന്ന് പറഞ്ഞാൽ വിഷൻ, വിഷൻ വിഷന് വേണ്ടിയിട്ട് ഏതാണ്? കാണാൻ വേണ്ടിയിട്ട് ഏതാണ്? ഐ അല്ലേ, കണ്ണാണ് വേണ്ടത്. പിന്നെ ബി ഇയർ, ഇയർ എന്തിനു വേണ്ടിയിട്ടായിരിക്കും? I vision ആണെങ്കിൽ ഇയർ എന്താണ്? ഹിയറിങ്, കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഹിയറിങ് ഇല്ലേ. ഇനി സ്മെല്ല് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്? നോസ്. സ്മെല്ല് ചെയ്യാൻ യൂസ് ചെയ്യുന്ന സെൻസറി ഓർഗൻ ഏതാണ്? നോസ്. ഇനി ഡി ടങ്ക്, ടങ്ക് എന്തിനായിരിക്കും? ടേസ്റ്റ്, ടു ടേസ്റ്റ് അല്ലേ, ടേസ്റ്റ്. അടുത്തത് ടച്ച്, ടച്ച് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്ന സെൻസ് ഓർഗൻ ഏതാണ്? സ്കിന്ന്. അപ്പോൾ സെൻസ് ഓർഗൻസ് ഏതൊക്കെയാണ്? Eye, ear, nose, tongue, skin അല്ലേ. ഐ എന്തിനാണ്? വിഷന് വേണ്ടി, ഫോർ വിഷൻ കാണാൻ. ഇയർ ഹിയറിങ്ങിന് വേണ്ടി, കേൾക്കാൻ. നോസ് സ്മെല്ല്, ടേസ്റ്റ്, ടങ്ക് എന്താണ്? ടേസ്റ്റ് ചെയ്യാൻ. സ്കിന്ന് ടച്ച് ചെയ്യാൻ. ഇതൊക്കെയാണ് നമ്മുടെ സെൻസറി ഓർഗൻസ്. ഇങ്ങനെ ഇത് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയാണ് മോഡൽ ക്വസ്റ്റ്യൻസ് ഉള്ളത്. മക്കൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എക്സാമിന് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായി ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.